ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്നിപ്പോൾ നമ്മൾ കുറേ ദിവസമായി അവിയലുണ്ടാക്കിയിട്ട്, അപ്പോൾ ഇന്ന് അവിയലാണ് ഊണ്. പിന്നെ വേറെ നമ്മൾ കാര്യമായിട്ടുള്ള ഒഴിച്ചു കറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ബീട്രൂട്ടിൻ്റെ ഒരു പച്ചടിയാണ്. അപ്പോൾ അതാണ് ഇന്ന് ഊണുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് നമ്മൾ അവിയൽ വെക്കാനുള്ള കഷ്ണങ്ങൾ വെള്ളരിക്ക, പാവയ്ക്ക, പച്ചക്കായ, മുരിങ്ങക്കായ, പയറ്, ക്യാരറ്റ്, ചേന, ഇത്രയും കഷ്ണങ്ങളാണ് എടുക്കുന്നത്. ഒക്കെ ഒരു 2 നേരം കഴിക്കാനുള്ള അവിയലിനുള്ള കഷ്ണങ്ങൾ അത്രയേ ഉള്ളൂ എല്ലാം. അപ്പോൾ ആദ്യം വെള്ളരിക്ക നമുക്ക് തോലൊക്കെ ചെത്തി അത് ശരിയാക്കാം. അവിയലാകുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാ കഷ്ണങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഒക്കെ നുറുക്കി ഉണ്ടാക്കി വേണം. പിന്നെ നമുക്ക് പാവയ്ക്ക, ഇന്നത്തെ എല്ലാം നാടൻ കഷ്ണങ്ങൾ തന്നെയാണ് ഇതിൽ. മിക്കവാറും കഷ്ണങ്ങളെല്ലാം വെള്ളരിക്കയും പയറും ചേനയും പാവയ്ക്കൊക്കെ പച്ചക്കായ എല്ലാം അങ്ങനെ തന്നെയാണ്. പിന്നെ ക്യാരറ്റും നമുക്ക് തോല് ചുരണ്ടിയെടുക്കാം. അടുത്തത് പച്ചക്കായ. അവിയലിനാകുമ്പോൾ എല്ലാ ആ കഷ്ണങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഇതാണ് പ്രധാന കറി ഞങ്ങളത്. അങ്ങനെ അവിയലാകുമ്പോൾ വെച്ചാൽ അവിയൽ വെച്ചാൽ കറീൻ്റെ കഷ്ണങ്ങളും അതുപോലെ മെഴുക്ക് പുരട്ടി, എരിശ്ശേരി, എല്ലാത്തിനുള്ള കഷ്ണങ്ങൾ അവിയൽ ഒന്ന് വെക്കുമ്പോൾ തന്നെ അതിൽ ഉണ്ട്. ഇത്രയധികം പച്ചക്കറികൾ ഒരു കറി തന്നെ വരുമല്ലോ, പിന്നെ അതന്നെ മതി. ചേന അടുത്തത്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നമ്മൾ തോലൊക്കെ ചെത്തി എല്ലാം കഴുകി ഒക്കെ വൃത്തിയാക്കി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇത് പിന്നെ നമ്മൾ സാധാരണ കറിക്ക് അരിയുന്ന പോലെയല്ല, നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. വെള്ളരിക്കൊക്കെ ഈ ഒരു പരുവത്തിൽ അരിഞ്ഞ് പിന്നെ വീതി കുറച്ച് കൂടിയതൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്, എല്ലാം നീളത്തിൽ. അപ്പം ഇനി പാവയ്ക്കാണ് അടുത്തത്, നീട്ടി ഇങ്ങനെ അരിയാം.
അടുത്തത് ചേനയാണ് നമ്മൾ നുറുക്കുന്നത്. ആദ്യം എങ്ങനെ ഉണ്ട് മുറിച്ചെടുത്തിട്ട് പിന്നെ അത് നേരെ നീളത്തിലിങ്ങോട്ട് നുറുക്കാം. അടുത്തത് നമ്മൾ ക്യാരറ്റ് എടുക്കാം. എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും ഇതിൽ അവിയലിൽ വരുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരവിയതും മോരും അങ്ങനെ എല്ലാം ഉൾപ്പെടുന്നതാണ് അവിയൽ എന്ന് പറയുന്നത്. അപ്പോൾ പച്ചക്കായ, പിന്നെ ഇപ്പം ഇനി നമുക്ക് പയറാണ്, അതും ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ദാ നമ്മൾ കഷ്ണങ്ങളൊക്കെ നുറുക്കലും അതും കഴിഞ്ഞു. നിറച്ചുണ്ട് ഈ ഒരു പാത്രത്തിന്. അപ്പോൾ ഇനി നമുക്ക് കുക്കറിലിട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ വെന്ത് വരുമ്പോഴൊക്കെ ഒതുങ്ങും കഷ്ണങ്ങൾ. അതിലിപ്പോൾ മുരിങ്ങാക്കായ അല്ലാത്ത എല്ലാം നമ്മൾ ആദ്യം വേവിക്കുകയാണ്. മുരിങ്ങാക്കായ നമ്മൾ പിന്നെ അവസാനമാണ് ഇടുക, ഉടയാതിരിക്കാൻ വേണ്ടിയിട്ട്. ബാക്കി എല്ലാ കഷ്ണങ്ങളും ഇട്ടു. അതിൽ ഉപ്പിടാം. പിന്നെ നമുക്ക് വെള്ളം അധികം ഒഴിക്കണില്ല, പാകത്തിന്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കതിലേക്ക് ചതച്ചിടാനുള്ളതാണ് പച്ചമുളക്, തേങ്ങ ചിരവിയത്, പിന്നെ കരിവേപ്പില. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഇതാ ഈ ഒരു പരുവത്തിൽ ചതച്ചെടുത്തു. ഇപ്പോൾ ഇതാ ഒരൊറ്റ വിസിലേ ഉള്ളൂ, കാരണം ഇല്ലെങ്കിൽ വെച്ചാൽ കഷ്ണങ്ങളൊക്കെ വെന്തുടയും വല്ലാതെ ആയി കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരൊറ്റ വിസിൽ കഴിഞ്ഞ ശേഷം വെള്ളം ഇതൊക്കെ പാകത്തിന് തന്നെയാണ്. ഇനി ഇത് നമ്മൾ മുരിങ്ങാക്കായ അത് ചേർക്കുകയാണ്.
ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കും. ആ മുരിങ്ങക്കായ പിന്നെ പെട്ടെന്ന് വേവും ചൂട് തട്ടിയാൽ തന്നെ. അപ്പോൾ അത് ആണ് ഇനി ചെയ്യുന്നത്. നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കുന്നില്ല, മഞ്ഞപ്പൊടി ചേർക്കാം. ഇതിൽ നമ്മൾ മഞ്ഞപ്പൊടി ചേർക്കാതെയാണ്. അമ്മയ്ക്ക് പൊതുവെ അങ്ങനെ മഞ്ഞപ്പൊടി അവിയലിൽ ചേർക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ അത് ചേർക്കാതെയാണ് നമ്മൾ. എരിവിന് നമുക്ക് പച്ചമുളകാണല്ലോ. പിന്നെ അത് നല്ല നാടൻ മോരാണ്, നല്ല പുളിയുള്ള മോരാണ്. അപ്പോൾ അത് അധികം ഒഴിക്കും വേണ്ട, അതൊന്ന് ഒഴിച്ചു. ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളും മുരിങ്ങക്കായ അടക്കം വെന്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ചതച്ച് വെച്ചത് ഒന്നിട്ട് തിളച്ച ശേഷം ഇതാ ചതച്ച് വെച്ചത് അത് ചേർക്കുകയാണ്. ഇനി ഇതോട് ഇപ്പോൾ ഇതാ ഇതിന് ചേർക്കുന്നതോടുകൂടി തന്നെ നല്ലോണം കട്ടയിട്ട് തന്നെ വരും. ഈ ചതച്ചത് ചേർന്നില്ലേ. അപ്പോൾ ഒക്കെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി പച്ച വെളിച്ചെണ്ണ തുളിക്കാം. അതോടുകൂടി നമ്മളെ അവിയലിൻ്റെ പണി കഴിഞ്ഞു. ഇതാണ് അതിലേക്ക് സ്വാദ് കൂട്ടുന്നത്, അവസാനത്തെ പച്ച വെളിച്ചെണ്ണ തുളിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ റെഡിയായി, നമ്മളെ അവിയൽ റെഡിയായി. അപ്പോൾ അതാ ഊണ് കഴിക്കുകയാണ് ഇന്ന്. അമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ ഇതാ അവിയൽ, പിന്നെ ഇപ്പം ഇന്ന് പപ്പടം കാച്ചിയത്, പിന്നെ മുളക് വറുത്തതുണ്ട് ഇന്ന്. പിന്നെ അതാ ബീറ്റ്റൂട്ടിൻ്റെ ഒരു പച്ചടി, അതും ഈ മോരൊഴിച്ചിട്ട് തന്നെയാണ്. ആ പുളിച്ച നല്ല പുളിയുള്ള മോരാണ്, ആ മോര് കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇന്ന് പ്രധാനമായിട്ടുള്ള നമ്മൾ ഒഴിച്ചു കറി അതില്ല. നമ്മളിപ്പോൾ സാധാരണ ഒരു കറി ഉണ്ടാക്കുമല്ലോ സാമ്പാർ പോലുള്ള, അതില്ലെന്ന്. ഇതാണിപ്പം ഇങ്ങനെയാക്കി, ഇതന്നെ മതി. അവിയലുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ ഞങ്ങളെ വിശേഷങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.